പാലക്കാട് ജില്ലയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും കർഷക തൊഴിലാളികളെയും കോൺഗ്രസിനോടൊപ്പം ചേർത്ത് നിർത്തി പ്രസ്ഥാനത്തിന് ബലവത്തായ അടിത്തറപാകിയ നേതാവാണ് പി ബാലൻ എന്ന് ഡിസിസി പ്രസിഡന്റ് തങ്കപ്പൻ. ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ സ്ഥാപക സംസ്ഥാന പ്രസിഡന്റായ പി ബാലന്റെ ജീവിതവും അനുഭവങ്ങളും നിസ്വാർത്ഥ സേവനവും യുവതലമുറയ്ക്ക് മാതൃകയാണെന്ന് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പി ബാലൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തങ്കപ്പൻ പറഞ്ഞു. കാലവർഷക്കെടുതി ആനുകൂല്യം കുടിശ്ശികയില്ലാതെ വിതരണം നടത്തണമെന്നും അംശാദായം വർദ്ധിപ്പിച്ചതിന് അനുബന്ധമായി കർഷക തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ കാലാനുസൃതമായി വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട യോഗത്തിൽ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ഷൺമുഖാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറി അഹമ്മദ് അഷറഫ്, പി എസ് ശശികുമാർ, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു, മണ്ഡലം പ്രസിഡന്റ് ടി എം അലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പി കുര്യൻ, ബെറ്റി ലോറൻസ്, ഭാസ്കരൻ കൊല്ലങ്കോട്, ഹബീബ് തൃത്താല, തേവരുണ്ണി മണ്ണാർക്കാട്, കൃഷ്ണൻകുട്ടി തൃത്താല, കൃഷ്ണൻ ആനക്കോട് എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ മുതിർന്ന കർഷക തൊഴിലാളികളെ ആദരിച്ചു. UTV news, Palakkad.